അച്ഛ അച്ഛ എന്ത് ചെയ്യണ അച്ഛ?
ഓ, എന്തിനു മക്കളെ? അച്ഛൻ നല്ല പുല്ലൊക്കെ ചെത്തി പറിക്കണ മക്കളെ, അവിടെ നിന്ന് പുല്ലൊക്കെ ചെത്തി കളയണത്.
അച്ഛ അച്ഛ എന്റെ കാര്യം പറയണ്ട.
ഓ, എന്തിനു മക്കളെ?
നാണ്ടാ എന്റെ കൂട്ടുകാരുണ്ടല്ലോ, എന്റെ കൂട്ടുകാരെന്റെ മിണ്ടൂലാണ് പറഞ്ഞ്.
ആ ആ. എന്തിനു മക്കളെ?
ഇത് എന്നെ കളിക്കാൻ വരൂല, എന്നെ കളി പഠിക്കാൻ വരൂല.
ഉം. ആ ഹാ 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 നമ്മക്കേ അത് റെഡിയാക്കാമേ.
ആ അച്ഛ അച്ഛ കൂട്ടുകാരെ പറഞ്ഞ് അച്ഛനും അമ്മയും ഇതാ അവരെ കൂടെ വരൂലാന്ന് പറഞ്ഞ്.
ഓ, ആ കൂടെ വരൂല എന്നാ, ഒരുമിച്ചല്ല എന്നാ?
ആ
ആ, അതേ മക്കളെ, അതെന്താണെന്നാ, അവരെ അവർക്ക് ജീവിച്ച് ജീവിച്ച് മതിയായി, അതുകൊണ്ട് രണ്ടുപേരും രണ്ട് വാക്കിനായി.
ആ ആ ആ ആ ആ അച്ഛ അച്ഛ അമ്മയും അച്ഛനെ മതിയായ?
ഉം. ഓ, ആ അനുവേ,
എന്തോന്നേട്ടാ?
നിന്റെ മോൻ പറഞ്ഞ കേട്ടോ.
എന്തോന്ന് പറഞ്ഞ്?
ആദ്യം കേട്ടപ്പോ ഒരു ഞെട്ടല് തോന്നി, പിന്നെ ഒരു ചെറുതായിട്ടൊരു സന്തോഷവും. എന്തോന്നല്ലേ, നമ്മൾ ജീവിച്ച് മതിയായെന്ന്.
ഓ, ഇപ്പോഴത്തെ ജനറേഷൻ പിള്ളേരല്ലേ, ഇതല്ല ഇതിന്റെ അപ്പുറം കേട്ടില്ലെങ്കിലേ ഉള്ളു. ഹാ, കൊച്ചിനെങ്കിലും തോന്നിയല്ലോ ഇത് ഇപ്പരെങ്കിലും ഒന്ന് പറയാൻ. ഞാൻ കുറെ നാളുകൊണ്ട് ആലോചിച്ചോണ്ടിരിക്കുക.
അച്ഛ അങ്ങനെ എന്ത് പറഞ്ഞ അമ്മ? അമ്മ മന്ത് കുട്ടിയോ?
അത് മക്കളെ, മക്കളെ കൂട്ടുകാരന്റെ അച്ഛനും അമ്മ ആയില്ലേ, അതേപോലെ നമ്മളാവണോന്ന്.
ആയി, അത് കൊള്ളാല്ല.
ശ്ശെ, എന്റെ ദൈവമേ, അമ്മയും കൊള്ളാം മോനും കൊള്ളാം.